The most wanted foreigner in Indian Super League എന്ന ചോദ്യത്തിന് തൽക്കാലത്തേക്കെങ്കിലും ഉത്തരം കോണർ ഷീൽഡ്സ് എന്ന സ്കോട്ടിഷ് താരത്തിനെ ചൂണ്ടിക്കാട്ടി പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് താരത്തിന് മേലുള്ള ഇൻട്രസ്റ്റിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ്. ഞാനിപ്പോൾ തൽക്കാലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻട്രസ്റ്റിനെ കുറിച്ചല്ല പറയാൻ വന്നിരിക്കുന്നത്. നിലവിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്ന ചെന്നൈയിൻ എഫ് സിക്ക് താരവുമായിട്ട് കോൺട്രാക്ട് പുതുക്കാൻ ആഗ്രഹമുണ്ട്. അവരൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ കോർണർ ഷീൽഡ്സിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വമ്പന്മാരെല്ലാവരും തന്നെ താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു പ്രമുഖ ക്ലബ്ബായിട്ടുള്ള ബംഗളൂരു എഫ് സിക്കും കോർണർ ഷീൽഡ്സിന് മേൽ കണ്ണുണ്ട്. അതുകൂടാതെ സിറ്റി ഗ്രൂപ്പിന്റെ എണ്ണപ്പണം ഒഴുക്കുന്ന ആ ഒരു മാനേജ്മെന്റിനും ഷീൽഡിനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട്. പിന്നീട് സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിച്ചതിന് ശേഷം ഒരുപാട് സമ്പന്നതയുടെ വലിയ ഭാരവുമായിട്ട് നിൽക്കുന്ന ഈസ്റ്റ് ബംഗാളിനും കോർണർ ഷീൽഡ്സ് എന്ന താരത്തിൽ താല്പര്യമുണ്ട്. ഹൈദരാബാദിനും താരത്തിന് മേലെ താല്പര്യമുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ പോലും അത് നടക്കാൻ പോസിബിലിറ്റി ഇല്ലാത്ത ഒരു റൂമർ ആയതുകൊണ്ട് നമുക്ക് തള്ളിക്കളയാം. ഏതായാലും നിലവിൽ നിരവധി വമ്പൻ ക്ലബ്ബുകൾ കോർണർ ഷീൽഡ്സിന് പിന്നാലെയുണ്ട്. ഈസ്റ്റ് ബംഗാൾ ഉണ്ട്, ബംഗളൂരു എഫ് സി ഉണ്ട്, മുംബൈ സിറ്റി എഫ് സി ഉണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നെ ഒരു പി ആർ സ്റ്റണ്ടാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ഹൈദരാബാദിന്റെ കാര്യം നമുക്ക് തള്ളിക്കളയാം. പിന്നീട് ചെന്നൈ എഫ് സിയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഓഫർ ഉണ്ട്. അപ്പം നാല് ക്ലബ്ബുകൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഷീൽഡിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. So he is the most wanted foreigner in Indian Super League, at least for right now.